Hey hello hi. അപ്പോൾ ഇന്ന് നമ്മൾ കാപ്പിൽ ബീച്ചിൽ പോകാമെന്ന് തീരുമാനിച്ചു ഗെയ്സ്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അലിയും മൂസിനായും വരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്. നമ്മൾ തീരദേശം വഴിയാണ് പോകുന്നത്. ഞങ്ങൾ അതിൻ്റെ തലേ ദിവസം പോയിട്ടുണ്ടായിരുന്നു ഷായുടെ ഒരു ഫ്രണ്ടുമായിട്ട്. അത് കണ്ടപ്പം മൂസിനായും അലിയും വരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവരെയും കൂടെ കൊണ്ടുപോവുകയാണ് ഗെയ്സ്. അപ്പം ഈ തീരദേശം വഴി പോകാൻ നല്ല രസമാണ് കേട്ടോ. നല്ല കാറ്റൊക്കെ അടിച്ച് കടലൊക്കെ കണ്ടു പോകാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ കാപ്പിലെത്തിയിരിക്കുന്നു ഗെയ്സ്. അങ്ങനെ ഞാൻ അവിടെ എത്തിയപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു, എനിക്ക് ബുള്ളറ്റ് ഓടിക്കണമെന്ന്. അങ്ങനെ ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഷാ ബാക്കിൽ നിന്ന് അഹങ്കാരങ്ങൾ കാണിക്കുകയായിരുന്നു. അങ്ങനെ ഷായും അലിയും വണ്ടി പാർക്ക് ചെയ്തപ്പോഴത്തേക്കും ഞാനും മുസിനെ ഇങ്ങനെ ആസ്വദിച്ച് കായലും ആസ്വദിച്ച്, കായൽ എന്നല്ലേ ഇതിന് പറയുന്നത്, ആസ്വദിച്ച് ഇങ്ങനെ നടന്ന് പോവുമായിരുന്നു ഫ്രണ്ടിലോട്ട്. അപ്പോഴത്തേക്കും അവിടെ ഉപ്പിലിട്ടതിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. നെല്ലിക്കയും, ഇത് പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. പിന്നെ സ്റ്റാർ ഫ്രൂട്ടും ഒക്കെ. അതിൽ ഞങ്ങൾ സ്റ്റാർ ഫ്രൂട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര പുളിയും ഭയങ്കര ടേസ്റ്റും ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കടലിലോട്ട്, കടലും ആ കായലും കൂടെ ചേരുന്ന പൊഴിയുണ്ട്, അവിടോട്ടിറങ്ങി. നല്ല രസമുണ്ടായിരുന്നു, ഭയങ്കര രസമായിരുന്നു ഞങ്ങൾക്ക് കളിക്കാനും അവിടെ ഇറങ്ങാനും എല്ലാമായിട്ട്. ഭയങ്കര തണുത്ത വെള്ളമായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം എൻജോയ് ചെയ്തു. അപ്പോഴത്തേക്കും ഒരു ഞണ്ട് വന്ന് ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു, എന്തൊക്കെയാണ് നിങ്ങളീ കാണിച്ച് കൂട്ടുന്നതെന്നുള്ള രീതിക്ക്. അത് കഴിഞ്ഞ് ഷായും അലിയും വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും ഇറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ കുറേ നേരം ഞങ്ങൾ നോക്കിയിരുന്നു. വെള്ളത്തിന് ഒരുപാട് ആഴമൊന്നുമില്ല. അപ്പോൾ അവർ നടന്ന് നടന്ന് അപ്പുറത്ത് കരയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇറങ്ങണോ വേണ്ടായോ എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും ഷായും അലിയും കൂടെ അങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു നീന്തൽ മത്സരമൊക്കെ വെച്ചു. അങ്ങനെ നീന്തി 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 ആരാ ഫസ്റ്റ് എടുക്കുന്നതെന്ന് നോക്കിയപ്പോഴത്തേക്കും ഷാ അവിടെ ഫസ്റ്റ് അടിച്ചിരിക്കുന്നു ഗെയ്സ്. നല്ല അടിപൊളി തെളിഞ്ഞ വെള്ളം കേട്ടോ, നമുക്ക് കളിക്കാനും കുളിക്കാനും ഒക്കെ പറ്റിയ വെള്ളമാണ്. അത് കഴിഞ്ഞിട്ട് ഞാനും മൂസിനായി ഇറങ്ങി. ഞങ്ങൾ നല്ലപോലെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ തുള്ളാനായിട്ട്. അത് കഴിഞ്ഞിട്ട് അലിയും ഷായും കൂടെ എടുത്ത് വെള്ളത്തിൽ ചാടാ ചാടി. അതെന്ന് പറഞ്ഞാൽ ആരാണ് ദൂരോട്ട് ചാടുന്നത് എന്നുള്ള ഒരു രീതിക്ക് അങ്ങനെ അലി ചാടി. അത് കഴിഞ്ഞിട്ട് ഷാ ചാടുന്ന രംഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഷായ്ക്കൊരു മീനെ കിട്ടി. ചത്ത മീനെ ഇട്ട് പെടയ്ക്ക് പെടപ്പിക്കുന്നതാണ് നിങ്ങളിരിക്കും കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പെടയ്ക്കുന്ന മീൻ പെടയ്ക്കുന്ന മീനെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ അപ്പുറത്തെ കരയ്ക്കിറങ്ങി നടന്ന് നടന്ന് അപ്പുറത്തെ കരയ്ക്കെത്തി. എന്നിട്ട് ഞങ്ങൾ കടലിലോട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ അവിടെ കുറേ മാമന്മാർ നിന്ന് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. ആ ആ ബീച്ചിൽ നിന്ന് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. ഇഷ്ടംപോലെ മീൻ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ കരയിലോട്ട് മീൻ ഒരുപാട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ചാകര വരത്തില്ലേ, അതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ മീനുകളും വലിയ വലിയ മീനുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അത്യാവശ്യം വലിയ മീൻ. അങ്ങനെ ഞങ്ങളവിടെ കളിച്ചുകൊണ്ട് കടലിൽ കളിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് ഞങ്ങൾക്കും കിട്ടി കുറേ മീൻ. കണ്ടോ, കുറേ മീൻ വന്ന് നെത്തോലി പോലത്തെ മീൻ വന്നിങ്ങനെ കുറേ അവിടെ അങ്ങ് നിന്ന്. ഞങ്ങളങ്ങനെ കോരി കയ്യിലങ്ങ് എടുത്ത് കുറച്ച്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ താഴെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ജീവനുണ്ടായിരുന്നു. വെള്ളം വരുമ്പോൾ ഇത് തിരിച്ചങ്ങ് പോവുകയും ചെയ്യും. അങ്ങനെ അതിനെ ഞങ്ങൾ കുറേ കളിപ്പിക്കുകയൊക്കെ ചെയ്ത്. അതിന് പക്ഷേ അത് കളിയല്ലല്ലോ, ഇറിറ്റേഷൻ അല്ലേ. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വെള്ളത്തിൽ കൂടെ തിരിച്ച് കരയ്ക്ക് കയറുവാണ്. രാത്രിയായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ പോവുകയാണ്. ബൈ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Signing off SABEELALIF.